Swathi ക്രിയേഷൻസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല ടേസ്റ്റുള്ളൊരു തോരനാണ് ഉണ്ടാക്കുന്നത്. പപ്പായ കൊണ്ടാണ് ഈ തോരൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പപ്പായ എടുത്തിട്ടുണ്ട്. ഈ പപ്പായക്ക് പല സ്ഥലത്തും പല പേരാണ് പറയപ്പെടുന്നത്. ഞങ്ങൾ കോഴിക്കോട് ഇതിന് കർമൂസ എന്നാണ് പറയുക. പിന്നെ വേറെ എന്തൊക്കെയോ പേരുണ്ട് ഇതിന്. പല സ്ഥലത്തും ഇതിന് പല പേരാണ്. ഇതൊന്ന് തൊലി കളഞ്ഞൊന്ന് നീളത്തിൽ മുറിച്ചെടുക്കാം. ചെറുതാക്കി അരിയുന്നില്ല, നീളത്തിൽ മുറിച്ചെടുക്കാം. അപ്പം അത് തൊലിയൊക്കെ ചെത്തി ഞാൻ ഇതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകി ഗ്രേറ്ററിലൊന്ന് അരച്ചെടുക്കാം, ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ പപ്പായ ഇതേപോലെ തോരൻ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നമ്മൾ സാധാരണ ചെറുതാക്കി അരിഞ്ഞിട്ട് ഉള്ളി മുളകൊക്കെ ചേർത്തിട്ട് വറവിടുകയാണ് ചെയ്യൽ. അപ്പോൾ അതൊക്കെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലത്തെ വലിയ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കാം. ഒരുവിധം വലിയ കഷ്ണമൊക്കെ അതിൽ കിടന്നോട്ടെ, അത് വെന്തോളും. ഇനി അതിലേക്ക് ഒരു സവാളയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ചെറുതാക്കി അരിഞ്ഞിട്ട് ഒരു സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 2 പച്ചമുളകും കൂടി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 2 പിടി നാളികേരം കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് എല്ലാം ഒന്ന് തിരുമ്പി വെക്കാം. അപ്പം അതിൻ്റെ മുന്നേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഒരു 5 മിനിറ്റ് ഇതൊന്ന് ഇങ്ങനെ തട്ടിപ്പൊത്തി വെക്കാം. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് 2-3 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഒരു സ്പൂണ് തുവരപ്പരിപ്പാണ് ചേർക്കുന്നത്. നമ്മൾ സാമ്പാറിനൊക്കെ ഇടുന്ന അതേ പരിപ്പ്. 2 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം.
പിന്നെ ഒരു 2 സ്പൂണ് നാളികേരം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഒരു 2 തട്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് മൂത്ത് കഴിഞ്ഞിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള പപ്പായും കൂടി ചേർത്ത് വേവിച്ചെടുക്കാം. അപ്പോൾ അതൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. പപ്പായ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിലിനി ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല, എല്ലാം ചേർത്തിട്ടുണ്ട്. ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിതൊന്ന് ആവിയിൽ അടച്ചു വെച്ച് വേവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ സ്കിപ്പായി പോയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. പിന്നെ അതിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, അതിൽ തന്നെ വെള്ളമുണ്ട്. പപ്പായയിൽ നന്നായിട്ട് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വറ്റിച്ചെടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ പപ്പായൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. സൂപ്പർ തോരനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങളൊക്കെ പറയണം. കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമ്മൾ തോരൻ ഇവിടെ ആയിട്ടുണ്ട്. അപ്പം ഇന്ന് എനിക്ക് പപ്പായ തോരനും പച്ചക്കായ പരിപ്പ് കറിയും പപ്പടവും അച്ചാറുമാണ്. Thank you.